ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ഇന്ത്യക്കെതിരെ അമ്പത് ശതമാനം ചുങ്കം ഏർപ്പെടുത്തിയ അമേരിക്കയോട് മൗനം പാലിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ച് തിരുവില്വാമലയിൽ C P I M.
അന്താരാഷ്ട്ര ചന്തയിലാകെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ
ഇന്ത്യക്കെതിരെ വാണിജ്യ വിഷയത്തിൽ അമ്പത് ശതമാനം ചുങ്കം ഏർപ്പെടുത്തിയ അമേരിക്കയ്ക്കെതിരെ മൗനം പാലിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ ജനരോഷം. ഇതിന്റെ ഭാഗമായി തിരുവില്വാമലയിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനവുമായി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പ്രകടനത്തെ തുടർന്ന് തിരുവില്വാമല സെന്ററിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചുകൊണ്ടാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. C P I M Thrissur ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മോഡി എന്നതാണ് പ്രത്യേകത. നമുക്കറിയാം, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ബി ജെ പിക്കാർ ഈ നാട്ടിൽ എന്താ പറയുക? രാജ്യസ്നേഹികൾ രാജ്യസ്നേഹികൾ എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. അവർ മാത്രം രാജ്യസ്നേഹികളും മറ്റുള്ളവരെയെല്ലാം രാജ്യദ്രോഹികളുമായി മുദ്രകുത്താൻ വെമ്പൽ കൊള്ളുന്ന ബി ജെ പി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ലോകമുതലാളിത്തം സായിപ്പ് ഇന്ത്യക്കെതിരായിട്ടുള്ള ഈ കിരാത നിയമം അടിച്ചേൽപ്പിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഈ ഇന്ത്യ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ജനങ്ങളുടെ അഭിമാനത്തെ അമേരിക്കൻ സാമ്രാജ്യത്തിന് മുന്നിൽ പണയം വയ്ക്കുകയാണ് ബി ജെ പി നരേന്ദ്രമോദി ചെയ്തിട്ടുള്ളത്. ഈ രാജ്യത്തിൻ്റെ അഭിമാനം അമേരിക്കയ്ക്ക് മുന്നിൽ പണയം വെച്ചതാണ്. ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ചരിത്രം നമുക്കറിയാം. ആർ എസ് എസ് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് കൂട്ടുനിന്നവരാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ്, മാപ്പ് എഴുതി കൊടുത്തവരാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ മേൽ അമേരിക്കൻ മുതലാളി
C P I M area committee അംഗം കെ പി ഉമാശങ്കർ അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗം C Gopadas, C P I M Thiruvilwamala east local committee secretary S Dileep, west local committee secretary K R Manoj Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു.
നമുക്കറിയാം, ഇത്തരത്തിലൊരു സമരം ഇവിടെ നടക്കുമ്പോൾ അമേരിക്കക്കെതിരെയാണ് ഈ സമരമെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകും.
ഇതിനു മുമ്പ് ആസിയാൻ കരാർ എന്നൊരു കരാർ ഈ നാട്ടിൽ നടപ്പിലാക്കിയപ്പോ അന്ന് ഈ നാട്ടിലെ ഇടതുപക്ഷം, വിശിഷ്യ സി പി ഐ എം ഈ തെരുവുകളിലൂടെ പ്രതിഷേധ പ്രകടനവുമായി നടന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞു, ഇത്തരമൊരു കരാർ ഈ നാട്ടിൽ നടപ്പിലാക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ കാർഷിക വിളകൾക്ക് വില ലഭിക്കാതെയാകും, ഈ നാട്ടിലെ കർഷകന്റെ ജീവിതം ദുരിതപൂർണമാകുമെന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞപ്പോൾ കളിയാക്കി ചിരിച്ചവരായിരുന്നു ഈ നാട്ടിലെ ഭൂരിഭാഗം പേരും. എന്നാൽ ഇന്ന് ആസിയാൻ കരാർ നടപ്പിലാക്കി പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ റബ്ബറിനും മറ്റു നാണ്യവിളകൾക്കും വിലയില്ലാതായിപ്പോയി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ കടുത്ത ഉപരോധം തീർത്തുകൊണ്ട്.
C C V news, Thiruvilwamala.